Single അടുപ്പുകൾ ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. single aduppu എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എന്തിനാണ് single aduppu ഉണ്ടാക്കുന്നത്, ആർക്കാണ് അത് ഉപകാരം ചെയ്യുക, single aduppu മതിയോ എന്നൊക്കെയുള്ളതിനെ കുറിച്ച് ഇത് നമുക്ക് നോക്കാം. അപ്പോൾ okay, welcome to our channel. ഇതാണ് ഐശ്വര്യ എന്ന് പറഞ്ഞ സിംഗിൾ മോഡൽ അടുപ്പ്. single aduppu എന്ന് പറഞ്ഞപ്പോൾ സാധാരണ എപ്പോഴും കിച്ചണൊന്നും ഉപയോഗിക്കണില്ല, കിച്ചണിൽ അങ്ങനെ എപ്പോഴും ഭക്ഷണമൊന്നും ഉണ്ടാക്കാത്തവർക്ക് ഒരു അടുപ്പ് വേണം. എപ്പോഴെങ്കിലൊക്കെ ഉപയോഗിക്കാനുള്ളൂ എന്നുണ്ടെങ്കിൽ ഈ അടുപ്പ് ഒരു single aduppu വെച്ചാൽ മതി. ഇത് ടു എം എം സ്റ്റീലിൽ വരുന്ന ഒരു ഡിസൈനാണ്. ഇതിൽ വരുമ്പോൾ എന്താണ് അതിന് ലൈഫും കാര്യങ്ങളൊക്കെ നല്ല ഒരുപാട് കാലം ഈട് നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ആകെ അടു രണ്ടാമത് ഇതിൻ്റെ ഉള്ളിൽ ടു എം എം സ്റ്റീലിൻ്റെ ഉള്ളിൽ കാസ്റ്റ് അയൺ ആണ് ഈ കാണുന്നത്. ഈ കാസ്റ്റ് അയൺ ആകുമ്പോൾ ഇത് ഒരുപാട് കാലം ഈട് നിൽക്കും. പിന്നെ ഇവിടെ അങ്ങനെ ക്ലേ വരുന്ന അടുപ്പുകളൊക്കെ ഉണ്ട്. ഇത് ഒറിജിനൽ കാസ്റ്റ് അയൺ ഇത്രയും പതിനെട്ട് എം എം കനമുള്ള കാസ്റ്റ് അയൺ ആണ് ഇതിൻ്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ വരുന്ന ഈ സാധനം പറഞ്ഞു കഴിഞ്ഞാൽ സിലിണ്ടർ എന്ന് പറയും. കാസ്റ്റ് അയണിൻ്റെ സിലിണ്ടറാണത്. അപ്പോൾ നമ്മൾ അടുപ്പിൻ്റെ ഉള്ളിലുള്ള സിമെൻറ്റോ കാര്യങ്ങളോ പൊട്ടി പൊളിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാസ്റ്റ് അയൺ സിലിണ്ടർ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് പന്ത്രണ്ട് ഇഞ്ച് വട്ടത്തിലും പതിനൊന്ന് ഇഞ്ച് വട്ടത്തിലും പത്തിഞ്ച് വട്ടത്തിലും അങ്ങനെ നിങ്ങൾക്ക് ഏത് സൈസിൽ വേണമെങ്കിലും ഇത് അവൈലബിൾ ആണ്. ഇതുപോലുള്ള ഒരുപാട് അടുപ്പിറക്കുന്ന കമ്പനിയാണ് പട്ടാമ്പി അടുപ്പുകൾ എന്ന് പറയുന്ന ഈ ഫ്ലെയിം ടെക് ഓവൻസ്. അപ്പോൾ ഇതിൽ ഇതുപോലത്തെ എന്തടുപ്പ് വേണമെങ്കിലും നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് കേരളത്തിലെല്ലായിടത്തും നമ്മളെ വർക്കേഴ്സും ഫിറ്റേഴ്സും അവിടെ ഉണ്ട്. അവർ നിങ്ങൾക്ക് വന്ന് ഫിറ്റ് ചെയ്ത് തരുന്നതാണ്. വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക. Thank you for watching.